അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു തരട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹ് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. കൂടുതൽ പേരും സഹിക്കുന്നത് കടം കൊണ്ടുള്ള പ്രയാസമാണ്. കടങ്ങളെല്ലാം വീട്ടി സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ജീവിതത്തിലുള്ള ആവശ്യങ്ങൾ, ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നടന്നു കിട്ടാനുള്ള കാര്യമാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് പറയുന്ന ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം, ഈ ഒരു അമൽ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നിങ്ങളിത് കേൾക്കാൻ തന്നെ. അല്ലാതെ കേൾക്കുന്ന സമയത്ത് തന്നെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടി ഓ ഇതൊന്ന് ചെയ്ത് നോക്കണം, കുറേ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കൊന്നിനും ഫലം കിട്ടിയിട്ടില്ല എന്ന മനസ്സോട് കൂടിയിട്ടാണ് ഇത് നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ചിലപ്പം വിചാരിക്കുന്നത്ര ഫലം കിട്ടിയില്ല എന്ന് വരും. നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ടും ഇൻഷാ അള്ളാ ചെയ്തു നോക്കുക. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം സന്തോഷം തന്ന് അള്ളാഹ് അനുഗ്രഹിക്കുമാറാവട്ടെ. അതാണ് നമുക്ക് വേണ്ടത്. മനസ്സിന് സമാധാനം കിട്ടണം അല്ലേ? കടം നമ്മുടെ ജീവിതത്തിൽ വന്നു പെട്ടാൽ പിന്നെ നമ്മുടെ മനസ്സിന് എന്തില്ല, സമാധാനമില്ല, എന്നും പ്രയാസമായിരിക്കും അല്ലേ? എന്നും മനസ്സിനൊരു സമാധാനം, ഒന്നിനും ഒരു മൂടുണ്ടാവില്ല. ഭക്ഷണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴൊക്കെ ആ ഒരു മനസ്സിലുള്ള ടെൻഷനായിരിക്കും ഉണ്ടാവുക. റബ്ബേ കടങ്ങളുണ്ടല്ലോ റബ്ബേ, എങ്ങനെയാണ് അതൊക്കെ ഒന്ന് വീട്ടുക, അങ്ങനെയുള്ള പ്രയാസം. അള്ളാഹ് വിചാരിച്ചാലോ ഒരു സെക്കൻഡ് വേണ്ട. അതിനാണ് അള്ളാഹുവിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അമല് ചെയ്യുക. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് നമ്മൾ അടുക്കുക, നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക, ളുഹാ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, നോമ്പെടുക്കുക, ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക, സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക, ഖുർആൻ പാരായണം ധാരാളമായിട്ട് ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അപ്പോഴൊക്കെ ആ ദുആ അള്ളാഹ് എന്ത് ചെയ്യില്ല, തട്ടിക്കളയില്ല. ആ ദുആക്ക് അള്ളാഹ് ഉത്തരം തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഞാൻ ഇന്ന് പറയുന്ന കാര്യം നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് തന്നെ കേൾക്കട്ടോ. അപ്പം ഇത് ചെയ്യേണ്ട ഇത് ചെയ്യാൻ നമ്മൾ ഒരു ഒരുങ്ങുന്ന നിങ്ങളിപ്പം ഇത് ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് തന്നെ ഫസ്റ്റിൽ എന്ത് വേണം, വുളൂ വേണം. വുളൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓരോ ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സ്, നമ്മളിപ്പം ഒക്കെ സ്ത്രീകളാണ്, ഇതിപ്പോൾ കൂടുതലായിട്ട് ഞാൻ പറയുന്നത് കേൾക്കുന്നതൊക്കെ സ്ത്രീകളാണല്ലോ. അപ്പം നമ്മൾ അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊക്കെ തുടച്ച് ആകെ വൃത്തികേടായിട്ടുള്ള ഡ്രസ്സുമായിട്ടല്ല വുളൂ എടുക്കാൻ പോകേണ്ടത്. നല്ലൊരു വൃത്തിയുള്ള, അതായത് പുതിയ ഡ്രസ്സ് ധരിക്കണം എന്നല്ല, നല്ല ശുദ്ധിയുള്ള നജസ്സും അതുപോലെ മൂത്രമൊന്നുമില്ലാത്തൊരു ഡ്രസ്സ് ധരിച്ചതിൻ്റെ ശേഷമായിട്ട് വുളൂ എടുക്കുക. വുളൂ എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ടിരിക്കുക.
വുളു എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ആദ്യം തന്നെ ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. ഞാൻ ഇന്ന് പറയുന്ന അമല് ചെയ്യേണ്ട രീതിയാണ് കേട്ടോ പറയുന്നത്. ആദ്യം വുളു എടുക്കുക. വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? അത് കഴിഞ്ഞതിൻ്റെ ശേഷം പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. അത് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചൊല്ലിക്കോളി. അറിയില്ലേ സ്വലാത്തുൽ ഫാത്തിഹ്? ഇല്ല, എനിക്ക് സ്വലാത്തുൽ ഫാത്തിഹ് അറിയില്ല എന്നാണ് നിങ്ങൾക്ക് എങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന, നിങ്ങൾക്ക് ഏത് സ്വലാത്താണ് ചൊല്ലാൻ അറിയുന്നത് ആ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. കഴിയുന്നവരും സ്വലാത്തുൽ ഫാത്തിഹ് തന്നെ ചൊല്ലിക്കോളി, പതിനൊന്നെണ്ണം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ഇതവിടെ സ്ക്രീനിൽ കാണുന്നുണ്ട് അല്ലേ? അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ, ഇനി എനിക്ക് നിങ്ങൾക്ക് അറിയില്ല, അത് നോക്കിയിട്ട് വായിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കുഞ്ഞു സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് പതിനൊന്നെണ്ണം ചൊല്ലുക. അങ്ങനെ ആ സ്വലാത്തും ചൊല്ലി പതിനൊന്ന് തവണ സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്ർ നൂറ്റി പതിനൊന്ന് തവണ. മനസ്സിലായോ? നൂറ്റി പതിനൊന്ന് തവണ. ഇങ്ങനെ ഇത് നൂറ്റി ത പതിനൊന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും എന്ത് ചെയ്യുക? പതിനൊന്ന് സ്വലാത്തും ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഏത് സ്വലാത്താണ് ചൊല്ലാൻ എളുപ്പമെങ്കിൽ ആ ഒരു സ്വലാത്ത്. ഇതൊക്കെ വുളു എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് മാത്രം ചൊല്ലുക ചെയ്യുക ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
എന്നിട്ട് നിങ്ങളെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കേണ്ട ആവശ്യങ്ങളെല്ലാം പെട്ടെന്ന് നിറവേറി കിട്ടേണ്ട ഉദ്ദേശങ്ങൾ, കാര്യങ്ങൾ എന്തെങ്കിലും പൂർത്തിയായി കിട്ടാനുണ്ട്, അങ്ങനെയുള്ള കാര്യമൊന്ന് പെട്ടെന്ന് നിറവേറി കിട്ടാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഫലം ഉറപ്പാണ്. നിങ്ങളെ മുന്നിൽ അടഞ്ഞു കിടന്ന വാതിലുകളെല്ലാം അള്ള തുറന്നു നൽകും ഇത് ചൊല്ലുമ്പോൾ തന്നെ. കാരണം നമ്മളിപ്പോൾ നമ്മുടെ മനസ്സിലുള്ള എന്തെങ്കിലും ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഉദ്ദേശങ്ങളോ ഒക്കെ നിങ്ങളെ മനസ്സിലുണ്ട് എന്ന് വിചാരിക്കാം. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണല്ലോ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാഗ്രഹമുണ്ട്, ഇന്നാലിന്നൊരു ആവശ്യം എൻ്റെ മനസ്സിലുണ്ട്, അതൊന്ന് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് റബ്ബേ ഞാൻ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്. ആ ഒരു ഉദ്ദേശം അവിടെ മനസ്സിൽ വേണം നമുക്കാദ്യം കേട്ടോ. അങ്ങനെയുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിൽ വെക്കണം. എന്നിട്ട് വേണം ഈ പറഞ്ഞിട്ടുള്ള കാര്യം ചെയ്തു നോക്കാൻ. അത് നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറം സ്പീഡിലായിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാർഗത്തിലാക്കി തരും, വിചാരിക്കാത്ത രീതിയിലാക്കി തരും, പ്രതീക്ഷിക്കാത്ത രീതിയിലാക്കി തരും ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ പറഞ്ഞത്? ഒന്നും കൂടെ ഞാൻ ജസ്റ്റായിട്ടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം തന്നെ വുളു എടുക്കുക. വുളു എടുക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് ആദ്യം തന്നെ വുളു എടുക്കുക. വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷം കിബിലക്ക് അങ്ങോട്ട് ഇരിക്കുക. കിബിലക്ക് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിലേക്ക് ഒരു പതിനൊന്ന് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹയാണെങ്കിൽ അത്രക്കും നല്ലത്, അല്ല നിങ്ങൾക്കറിയുന്ന ഏത് സ്വലാത്താണെങ്കിലും ആ സ്വലാത്ത് പതിനൊന്ന്. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഇതവിടെ സ്ക്രീനിലുണ്ട് കേട്ടോ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്ർ നൂറ്റി പതിനൊന്ന്. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വീണ്ടും സ്വലാത്ത് പതിനൊന്ന്, സ്വലാത്തുൽ ഫാത്തിഹോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഏത് സ്വലാത്തും പതിനൊന്ന്. അതിൻ്റെ ശേഷം തന്നെ നിങ്ങളെ മനസ്സിലുള്ള കാര്യം അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് ഫലം ഉറപ്പ്, ആ ദുആക്ക് ഫലം ഉറപ്പാണ്. ഇത് ചൊല്ലുന്നതിന് മുന്നേ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയും ഇഖ്ലാസോടു കൂടിയും പ്രതീക്ഷയോട് കൂടിയിട്ടും വേണം നിങ്ങളിത് നിയ്യത്താക്കി ചൊല്ലാൻ. അള്ളാഹു നമുക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ആരൊക്കെയാണോ റബ്ബെ ഇത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, എന്ത് കാര്യത്തിനാണോ അവരുടെ ഓരോരുത്തരുടെ കാര്യവും നിനക്കറിയാലോ റഹ്മാനെ, എല്ലാം പെട്ടെന്ന് മിനിറ്റുകൾക്കുള്ളിൽ അതിൻ്റെ മിഥിര സവാബിനെ കാണിച്ചു കൊടുക്കണേ അല്ലാ, അതിനുള്ള ഉത്തരം നീ കാണിച്ചു നൽകണേ അല്ലാ. കടം കൊണ്ടുള്ള പ്രയാസം കൊണ്ടാണ് നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ കടം വീടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം അവരുടെ മുന്നിൽ നീ എത്തിച്ച് കാണിച്ചു കൊടുക്കണേ യാ അല്ലാ. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. ഇതിന് ഇന്ന സമയം എന്നൊന്നുമില്ല.
ഇന്ന ദിവസം ചൊല്ലണം, ഇന്ന സമയം ചൊല്ലണം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഞാൻ പറയുന്നത് കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എപ്പോഴാണ് ഇത് ചൊല്ലാൻ സമയം കിട്ടുന്നത്, അതായത് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈമിലായിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകൾ എന്തെങ്കിലും നമ്മൾ അടുപ്പത്ത് വെച്ച് വന്നിട്ടാവും ചിലപ്പോൾ ഞാനിത് ചൊല്ലി തീർക്കട്ടെ എന്ന് തോന്നുക. അങ്ങനെയല്ലാണ്ട് ഒക്കെ ഒന്ന് റാഹത്തായി ഒന്ന് ഫ്രീ ആയിട്ട് മൈൻഡൊക്കെ ഒന്ന് റാഹത്തായതിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥതയായിട്ട് നിയ്യത്താക്കി ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹ് കാണിച്ചു തരും. നമ്മുടെ മനസ്സിലുള്ള എന്ത് ഹലാലായിട്ടുള്ള ആവശ്യം, ആഗ്രഹം, ഉദ്ദേശം എത്തിനാണിത് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് എങ്കിൽ അതിനർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലർക്കും പലവിധ വിഷമങ്ങളുള്ളവരാണ്, പ്രയാസം സഹിക്കുന്നവരാണ്, ബുദ്ധിമുട്ട് സഹിക്കുന്നവരാണല്ലോ. അവരുടെയൊക്കെ ഏത് തരത്തിലുള്ള പ്രയാസങ്ങളും ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റബ്ബേ. റഹ്മാനെ, അവരുടെയൊക്കെ സങ്കടം നീ കാണുന്നവനല്ലേ അല്ലാ, പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. എല്ലാത്തിനും നീ ഒരു വഴി കാണിച്ചു കൊടുക്കണേ അല്ലാ. ഹലാലായിട്ടുള്ള മാർഗം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ കൂടുതൽ പേരുമുള്ളത്. റബ്ബേ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടി ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം സന്തോഷവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഒരാളുടെ കയ്യിൽ പോയി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് നീ നൽകല്ലേ റഹ്മാനെ. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളുടെ മരണം നീ നല്ല മരണമാക്കണേ അല്ലാ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചിൽ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടെ ആഹ്ലാദത്തോടു കൂടിയുള്ള മരണമാക്കല്ലേ അല്ലാ. ബേജാറോടു കൂടിയുള്ള മരണമാക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേര് ഖബറിലാണല്ലാ. അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഉപ്പമാര്, ഉമ്മമാര്, ആങ്ങളമാര് റഹ്മാനെ, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അമ്മോമാര്, മൂത്താപ്പാര് തുടങ്ങിയ ഒരുപാട് പേര് അയൽവാസികൾ റബ്ബേ, നാട്ടുകാരൊക്കെ മരണപ്പെട്ടു പോയി ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഉസ്താദുമാര് റഹ്മാനെ, റബ്ബേ, അവരുടെയൊക്കെ ഖബറിന് കണ്ണെത്താ ദൂരത്തോളം പ്രകാശം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ റഹ്മാനെ. റബ്ബേ, അവരിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ പുറത്ത് മാപ്പാക്കി നൽകണേ റബ്ബേ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആക്ക് നീ പ്രതി പ്രതിഫലം നൽകല്ല റബ്ബേ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്ക് റഹ്മാനെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.